നമ്മളെ പണികൾ ചെയ്ത് കഴിഞ്ഞ് അസാധ്യമായ ഒരു കാര്യം നമ്മൾ സാധിച്ച്. കാരണം കിട്ടൂലെന്ന് പല കോണെന്നും പറഞ്ഞിനു, അത് കാണിച്ചു കൊടുത്ത് എങ്ങനെ കിട്ടുക എന്നുള്ളത്. ഇന്നിപ്പോൾ നേരം വൈകിയും കൊണ്ട് നിൽക്കുകയാണ്. അവൻ്റെ ശരീരം പുറത്തെത്തിയിട്ടും തിരിച്ചു എത്താൻ വൈകിയും കൊണ്ട് നിൽക്കുകയാണ്. അത് ഇനിയും ചിലപ്പം കുറച്ച് ഒരു ദിവസം കൂടി ചിലപ്പം വൈകിയെന്ന് വരും. അതൊന്നുമില്ല, നമ്മളെന്നാലും നമുക്ക് അവനെ കിട്ടി, അതിൻ്റേതായൊരു വൃത്തിയിൽ കിട്ടി. ചില സമയത്ത് ഞാൻ വൈകാരികമായിട്ട് പെരുമാറിയിട്ടുണ്ടാവും. അത് ഒരു സാധാരണക്കാരൻ്റെ ഒരു എന്താ പറയുക ഒരു വിഷമമായിട്ട് കണ്ടാൽ മതി.
നമസ്കാരം. മലയാളികളുടെ നൊമ്പരമായി മാറിയ അർജുന്റെ ലോറിയും അർജുനും അടക്കം ഈ അടുത്ത ദിവസമാണ്, അതായത് 72-ാം ദിവസമാണ് ഈ സംഭവം നടന്ന് മലയിടിച്ചിൽപ്പെട്ട് ഭീകരമായ കുത്തൊഴുക്കിൽപ്പെട്ട് ഗംഗാവലി പുഴയിൽ മുങ്ങിയ ശേഷം 72-ാമത്തെ ദിവസമാണ് ഈ പുഴയുടെ അടിത്തട്ടിൽ 12 മീറ്റർ താഴെയിൽ 60 മീറ്റർ അകലെ നിന്ന് ലോറിയും അതേപോലെ അതിനുള്ളിൽ ക്യാബിനിൽ കിടന്നിരുന്ന അർജുനെയും കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ DNA test ചെയ്ത ശേഷമാണ് ബോഡി കിട്ടുക. എന്നാൽ ആ ബോഡി കിട്ടാൻ വേണ്ടി, ലോറി കിട്ടാനപ്പുറം ബോഡി കിട്ടാൻ വേണ്ടി അർജുൻ്റെ കുടുംബത്തിന് വാക്കുകൊടുത്ത പ്രകാരം 72 ദിവസം അവിടെ തന്നെ കാത്തിരുന്ന് ഒരാൾ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ ത്യാഗപൂർണമായ 72 ദിവസം അവിടെ തന്നെ തങ്ങി തൻ്റെ പ്രിയപ്പെട്ട അർജുനനെ തിരിച്ചു കൊണ്ടു കൊടുക്കുക, കുടുംബത്തിന് മരിച്ചിട്ടാണെങ്കിൽ ആ ബോഡി എത്തിക്കുക എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച അബ്ദുൾ മനാഫ് എന്ന് പറയുന്ന ലോറി ഉടമ അവസാനം അദ്ദേഹം കോഴിക്കോട് എത്തിയിരിക്കുന്നു. അദ്ദേഹം കോഴിക്കോട് എത്തിയ ശേഷം പത്രക്കാരോട് പറഞ്ഞ് അർജുനെ ഇനി ബുദ്ധിമുട്ടിക്കരുത്, കുടുംബത്തെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളും കേൾക്കുന്ന പത്രക്കാരോട് സംസാരിച്ച വാക്കുകൾ ഹൃദയസ്പർശിയായ വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു കൂടെ പ്രവർത്തിച്ച ഒരാൾക്ക് വേണ്ടി, അർജുൻ എന്ന് പറയുന്ന യുവാവിന് വേണ്ടി അദ്ദേഹം ലോറി കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ലോറിയിലെ സാധനങ്ങൾ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് വേണ്ടത് അർജുനെ ബോഡി തിരിച്ച് ആ വീട്ടിലെത്തിക്കുക, ആ കുടുംബത്തിനെ ഏൽപ്പിക്കുക എന്നുള്ള ഒരു ഡ്യൂട്ടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ തങ്ങി, കർണാടകയിൽ തങ്ങി, ഷിരൂരിൽ തന്നെ തങ്ങി അതിനുവേണ്ടി ആദ്യം മുതൽ അവസാനം വരെ പ്രവർത്തിച്ച നമ്മൾ അബ്ദുൾ മനാഫിനെയും മറക്കാൻ പറ്റില്ല, അർജുനെയും മറക്കാൻ പറ്റില്ല. മലയാളികളുടെ നൊമ്പരമായി മാറിയ രണ്ട് പേരാണ് അബ്ദുൾ മനാഫും അതേപോലെ അർജുനും. ഇങ്ങനെ വേണം ഒരു ഉടമയായി കഴിഞ്ഞാൽ മനുഷ്യബന്ധങ്ങൾക്ക് വില കൊടുത്ത് അതിൻ്റെ എല്ലാ തരത്തിലുള്ള അതിന് ഏതറ്റം വരെയും പ്രവർത്തിക്കുക എന്ന് പറയുന്ന, ഏതറ്റം വരെയും ത്യാഗപൂർണമായിട്ട് അതിനു വേണ്ടി പോരാട്ടം നടത്തുക എന്ന് പറയുന്ന ഒരു പ്രതീകമായി മാറിയിരിക്കുകയാണ് അബ്ദുൾ മനാഫ്. ഇങ്ങനെ വേണം എന്ന് പറയുന്നത് ഒരു ഉടമയായി കഴിഞ്ഞാൽ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തകരോട് ഈ രൂപത്തിൽ തന്നെ സ്വന്തം കുടുംബത്തിലെ അംഗം പോലെ തന്നെ കാണണം എന്നുള്ള അബ്ദുൾ മനാഫിൻ്റെ മനോഭാവം തീർച്ചയായും അംഗീകരിക്കപ്പെടേണ്ടതാണ്, അനുമോദിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
ഞാനിപ്പോൾ ശിരൂരിൽ നിന്ന് വരികയാണ്. നമ്മൾ എൻ്റെ ബ്രദേഴ്സും ഞാനും കൂടി അവിടുന്ന് വരികയാണ്. നമ്മളെ പണികൾ ചെയ്ത് കഴിഞ്ഞ് അസാധ്യമായ ഒരു കാര്യം നമ്മൾ സാധിച്ച്. കാരണം കിട്ടൂലെന്ന് പല കോണെന്നും പറഞ്ഞിനു, അത് കാണിച്ചു കൊടുത്ത് എങ്ങനെ കിട്ടുക എന്നുള്ളത്. ഇന്നിപ്പോൾ നേരം വൈകിയും കൊണ്ട് നിൽക്കുകയാണ്. അവൻ്റെ ശരീരം പുറത്തെത്തിയിട്ടും തിരിച്ചു എത്താൻ വൈകിയും കൊണ്ട് നിൽക്കുകയാണ്. അത് ഇനിയും ചിലപ്പം കുറച്ച് ഒരു ദിവസം കൂടി ചിലപ്പം വൈകിയെന്ന് വരും. അതൊന്നുമില്ല, നമ്മളെന്നാലും നമുക്ക് അവനെ കിട്ടി, അതിൻ്റേതായൊരു വൃത്തിയിൽ കിട്ടി. ചില സമയത്ത് ഞാൻ വൈകാരികമായിട്ട് പെരുമാറിയിട്ടുണ്ടാവും. അത് ഒരു സാധാരണക്കാരൻ്റെ ഒരു എന്താ പറയുക ഒരു വിഷമമായിട്ട് കണ്ടാൽ മതി. ഇപ്പം ഞാൻ വരാൻ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പം നമ്മളെ ഫാമിലിയാണിത്. ചിലപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരത്തിലൊക്കെ ആളുകൾക്ക്, നമ്മൾ സാധാരണക്കാരാണല്ലോ ഇവരെല്ലാവരും, ഞാനും ഒക്കെ സാധാരണക്കാരെ ഒരു വിഷയമാണിത്. അപ്പം തന്നെ ആ കുട്ടീൻ്റെ അടുത്ത് എന്തെങ്കിലും വർത്താനത്തിൽ എന്തെങ്കിലും പാകപ്പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ ഫാമിലിനെ ക്രൂശിക്കരുത്. കാരണം ഓലോ ഓൾറെഡി നഷ്ടപ്പെട്ടിരിക്കണ ഒരു സന്ദർഭത്തിൽ ദയവ് ചെയ്തിട്ട് ഓരോ വാക്കാൽ ഒന്നിനും പ്രവർത്തിയാലോ ഒന്നും വിഷമിപ്പിക്കരുത്. ഞമ്മക്കിതിൻ്റെ ഒരു ക്രെഡിറ്റും ആർക്കും ആവശ്യമില്ല. ഇത് മൊത്തം നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഇവനെ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്നുള്ളത് അത് മൊത്തം എൻ്റയർ മലയാളി കമ്മ്യൂണിറ്റിൻ്റെ ഒരു ടാസ്ക് തന്നെയത്. ആ ടാസ്ക് നമ്മളെല്ലാവരും കൂടിയാണ് പൂർത്തീകരിച്ചത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മാറി നിന്ന് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തരുത്. സാധാരണക്കാരാണ്, പല സംസാരങ്ങളിൽ പല പാകപ്പിഴവും വരും, അതിലെ ആളുകളെ വിട്ടുപോകും. അതൊന്നും ഞമ്മക്കാർക്കും, ഞാൻ ആ വീട്ടിലെ അംഗല്ലേ, അപ്പം എൻ്റെ പേര് പറയണമെന്ന് ഒരാവശ്യമില്ല കേട്ടോ. പിന്നെ ഇതൊരു ക്രെഡിറ്റിനും വേണ്ടി ആരും ചെയ്യണമല്ലോ. അപ്പം ദയവ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ ആരും ഒന്നും പറയരുത്. ഓരോ യൂട്യൂബിൽ.
യൂട്യൂബേഴ്സ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീടിൻ്റെ ദുഃഖം നമ്മളെ നാടിൻ്റെ ദുഃഖമാണ്, അത് കേരളത്തിൻ്റെ ദുഃഖമാണ്. കേരളത്തിൻ്റെ മോനാണ് അർജുന്. ഓനെ ചേർത്ത് പിടിക്കുക. എനിക്ക് ഭയങ്കര ഫീൽ ചെയ്ത്, അതെ ഭയങ്കര വിഷമമുണ്ട്.
കുടുംബത്തെയും ചേർത്ത് പിടിക്കുക, സമാധാനിപ്പിക്കുക.
നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ജാതി മതം കലർത്തരുത് എപ്പോഴും പറയണതാണ്. എന്താണ് ഇത് സാധാരണക്കാരുടെ വിജയം. അത് ആ രൂപത്തിൽ എല്ലാവരും കൂടിയിട്ട് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇനി അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, കാരണം അവനെ കിട്ടിക്കഴിഞ്ഞ്. പിന്നെ ജഗന്നാഥൻ്റെയും ലോകേഷിൻ്റെയും ഫാമിലിക്ക് തെരച്ചിൽ നിന്ന് പോകുന്നത് നിൽക്കൂല എന്നുള്ളൊരു ഗ്യാരണ്ടി തന്നിക്കണ്. ഇനി 5 ദിവസം കൂടി തിരയാന്നുള്ള, അത് കഴിഞ്ഞിട്ടും കിട്ടിയില്ലെങ്കിൽ ഓലെ സർട്ടിഫിക്കറ്റിന് ഓഫീസിൽ ഓരോ ഓഫീസിൽ കയറി ഇറങ്ങാനുള്ള ഒരു ഗതി ആ പെൺകുട്ടികൾക്ക് ഉണ്ടാക്കരുത് എന്നുള്ള ഒരു ഉറപ്പുമേലാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. എൻ്റെ കുട്ടികൾക്ക് സുഖമില്ല, അപ്പം അതും നോക്കണം.
2 ദിവസം മുന്നേ പോരാൻ വിചാരിച്ച നമ്മൾ.
ഈ അമ്മയോട് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോഴും പ്രതീക്ഷ ഉണ്ടായിരുന്നോ നിങ്ങൾക്ക് ഇങ്ങനെ അമ്മയുടെ അടുത്ത്?
അതെ, എനിക്ക് ആ ഒരു രംഗം കാണുമ്പം ഗംഗാവലിപ്പുഴ കുത്തി ഒഴുകണ ഒരു സമയമാണ് ജൂലൈ 16, 17, 18-ലൊക്കെ. ആ സമയത്ത് പുഴയിലേക്കാണ് ഈ വണ്ടി പോയതെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും പിന്നെ ജീവനോട് ഉണ്ടാവൂല എന്നുള്ളൊരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ അത് എവിടെയെന്നുള്ളത് ഇനി ഒരു കൺഫ്യൂഷന്, ഒരു വിദഗ്ധന്മാരുടെ ഒരു സാന്നിധ്യം കുറവാണ്. ഭയങ്കര ലാഗിങ് ആണ് കർണാടക. മനുഷ്യൻ്റെ വില 5 പൈസൻ്റെ വില ഉണ്ടാവില്ല മനുഷ്യന്മാർക്ക് അവിടെ. അത് ആ നാട്ടിനെ നമ്മൾ കുറേ മാറ്റിയെടുത്തിക്കണ് ഈ ഒരു വിഷയത്തിലൂടെ. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും ഇപ്പോൾ അവൻ്റെ ശരീരം കിട്ടിക്കഴിഞ്ഞിട്ട് ഇപ്പം ഇന്നത്തേക്ക് 3 ദിവസമായി. ഇനിയും എന്താണ് ഒരു DNA test എന്നുള്ള ഒറ്റ കോംപ്ലിക്കേറ്റഡ് കാര്യം പറഞ്ഞ് ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ഇനി എത്ര ദിവസം ആവുമെന്ന് അറിയില്ല. എന്താ പറഞ്ഞാൽ ശവത്തെ വെച്ചിട്ട് ആഘോഷിക്കരുത്. കർണാടക ആയിക്കോട്ടെ കേരളം ആയിക്കോട്ടെ, അതിനെ അർഹിച്ച ബഹുമാനം കൊടുത്ത് ഈ വീട്ടുകാർ ഓരോ സെക്കൻഡും തീ തിന്ന് ജീവിക്കുകയാണ്. കർണാടക ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് മുൻകൈ എടുത്തിട്ട് ഇവിടേക്ക് ഓനെ എത്തിക്കുക. ഞമ്മക്ക് ഓനക്ക് നല്ലൊരു വരവേൽപ്പ് കൊടുക്കുക, വിടവ.